ഇരട്ട ന്യൂനമർദ്ദം രൂപപ്പെടുന്നു കേരളത്തിൽ അതിതീവ്ര മഴയ്ക്ക് സാധ്യത ബംഗാൾ ഉൾക്കടലി തമിഴ്നാട് തീരത്തിന് മുകളിലായി ചക്രവാത ചുഴി സ്ഥിതി ചെയ്യുന്നു അറബിക്കടലി കർണാടക തീരത്തിന് മുകളിലായി വരുന്ന മൂന്ന് ദിവസത്തിനുള്ളിൽ ന്യൂനമർദ്ദം രൂപപ്പെടും ബംഗാൾ ഉൾക്കടലിലും ന്യൂനമർദ്ദം രൂപപ്പെടും ഇതോടെ കേരളത്തിൽ അതിതീവ്ര മഴയ്ക്ക് സാധ്യതയാണ് നിലവിലുള്ളത് നാളെ കോഴിക്കോട് വയനാട് കണ്ണൂർ കാസർഗോഡ് ജില്ലകളിലും വരുന്ന വെള്ളിയാഴ്ച പത്തനംതിട്ട ഇടുക്കി എറണാകുളം ജില്ലകളിലും കാലാവസ്ഥ വകുപ്പ് ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചു ദുരന്തസാധ്യത മേഖലകളിൽ താമസിക്കുന്നവർ ആവശ്യമെങ്കിൽ സുരക്ഷിത സ്ഥലങ്ങളിലേക്ക് മാറി താമസിക്കണം മഴ ശക്തമാവുന്ന അവസരങ്ങളിൽ അത്യാവശ്യമല്ലാത്ത യാത്രകൾ പൂർണ്ണമായും ഒഴിവാക്കുക വരുമണിക്കൂറിൽ കേരളത്തിലെ തിരുവനന്തപുരം കൊല്ലം ജില്ലകളിൽ ശക്തമായ മഴയ്ക്കും മണിക്കൂറിൽ അൻപത് കിലോമീറ്റർ വരെ വേഗതയിൽ കാറ്റിനും സാധ്യതയുണ്ടെന്ന് കാലാവസ്ഥ വകുപ്പ് അറിയിച്ചു കേരളത്തിൽ കനത്ത മഴ ലഭിക്കുന്നുണ്ടെങ്കിലും ഇടുക്കിയിൽ പകൽ താപനില ഉയരുന്നു ഇടുക്കിയിലെ മൂന്നാറിൽ റെഡ് പ്രഖ്യാപിച്ചു